മഹേഷ് അടുപ്പിച്ചങ്ങ് ചെയ്യാൻ പോവാണ് അല്ലേ?
അതെ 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 അതെ.
ഒരു ഫുൾ
സാധാരണ 50ഒക്കെയാണ് ചെയ്യുന്നത്, ഇത്തവണ ഒരു 59 പേർക്കാണ് ചെയ്യണം.
അത് കൂട്ടി ആണ്.
കൂട്ടി ഇനി കൂട്ടിക്കൊണ്ടേ ഇരിക്കും.
59 പേർക്കാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ മുമ്പിൽ ലൈവായിട്ട് മഹേഷ് ഇവിടെ നിന്ന് ചെയ്യാൻ പോവാണ്.
എന്നിട്ട് ഈ സ്പോട്ട് കണ്ടിട്ട് നിങ്ങൾ പറയണ ഏത് ശബ്ദമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയില്ലേ?
ആണ്
പറയോ? ഓക്കെ അല്ലേ? റെഡി അല്ലേ?
കേട്ടല്ലോ?
ദേ ഞാൻ ദേ ഇവിടെ നിൽക്കുകയാണ്. ഇവിടെ നിന്നാണ് സ്പോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ.
ഡെഫിനറ്റ്ലി.
ഓക്കെ, മോണിറ്ററിൽ ഇച്ചിരി വോളിയം.
ഹലോ, ഞാൻ കർത്ത.
താൻ കറുത്തോന്ന് എനിക്കെങ്ങനെ അറിയാം? ഇതിനു മുമ്പ് താൻ വെളുത്തിട്ടായിരുന്നു.
അതല്ല, ഞാൻ രാമൻ കർത്ത.
ഹായ്, ഹലോ, ഞാൻ പാഷയാണ്.
പാഷാണോ? ഇതിപ്പോ കരഞ്ഞിട്ടെന്താ കാര്യം? പട്ടാപ്പകൽ നഗരത്തിന്റെ നടുവിൽ വെച്ച് ഒരാളെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്ത് പണം കൈക്കലാക്കിയ ശേഷം വിജനമായ റോഡിൽ ഉപേക്ഷിച്ച് കടന്നു കളയുക. എന്താ സാർ ഇത്? വെള്ളരിക്കപ്പെട്ടണോ?
ഇതൊരു സാധാരണ കള്ളനാണെങ്കിൽ ആശാന്റെ കയ്യിലുള്ള പണവും ഇതടക്കം എല്ലാം അടിച്ചു മാറ്റിയത്. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ.
താൻ എന്തുവാണ് ഈ പറയുന്നേ? താനും തന്റെ പരിഷ്കാരി പെണ്ണും കൂടെ ഈ വീട്ടിൽ കാണിച്ച നിഷേധങ്ങളും ദുശകരങ്ങളാണോ ഈ കണ്ടതൊക്കെ? അല്ല, ശ്രീദേവനെതിരെ ചികിത്സിക്കുന്നേ? ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M4ടെക്കിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ട്രിപ്പിന് പോകുമ്പോൾ ഒരു 5 മണിക്ക് അലാർം വെച്ച് എണീക്കുന്നത് എന്തിനാണ്? അണ്ടർവെയർ തേച്ച് മടക്കി നമ്പർ ഇട്ട് വെക്കുന്നത് എന്തിനാണ്?
ഈ ചോദ്യത്തിന് ഉത്തരം മനസ്സിനെ ഒരിക്കലും അസ്വസ്ഥമാക്കാതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ നിയന്ത്രിച്ച് പിടിക്കാൻ സാധിക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരോ പറഞ്ഞതുപോലെ
നിങ്ങൾ നിങ്ങളുടെ മതം പഠിപ്പിച്ച മണ്ടത്തരങ്ങൾ മറ്റുള്ളവയിൽ പേര് അടിച്ചേൽപ്പിക്കരുത്. ശോഭന ജോർജ് എനിക്കൊരു 5-6 ഖാദി മുണ്ട് കൊടുത്തു വെച്ചു പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊന്ന് ഉടുത്തു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് മുണ്ട് ചെലവാന്ന് പറഞ്ഞു. കയ്യിൽ M55 വന്നിരിക്കുകയാണ്, സാംസങ് ഗാലക്സി M55. എന്തിനാണ് സാംസങ് ഇത്ര വലിയൊരു ബോക്സ് തരണം? നിങ്ങൾ ഇതിൻ്റെ അകത്ത് ചാർജറൊന്നും വെച്ച് തരുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത്ര വലിയ ബോക്സ് തരണം? നമ്മളധികം മസാല സാധനം ചേർത്തിട്ടില്ല. ഷർട്ട് എങ്ങനെയുണ്ട് ശരിക്കും? അടിപൊളിയല്ലേ? സൂപ്പർ ടേസ്റ്റാ.
നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആര് കളിച്ചാലും ചിലർക്ക് അത് തണലെന്ന് പറയും. ഭ്രാന്തന്മാരുടെ സമര തെറ്റിയുള്ള വേലകൾക്ക് റീച്ചുണ്ടാക്കി കൊടുക്കരുത്. ഞാനൊരിക്കലും ലോകത്തുള്ള എല്ലാ സ്ത്രീകളും സ്നേഹിക്കും, ഒരുപോലെ ബഹുമാനിക്കാൻ ചെയ്യില്ല. എനിക്ക് അമ്മയും സഹോദരിയുമൊക്കെ സ്ത്രീയാണെന്നൊപ്പം തന്നെ രാജീവ് ഗാന്ധിനെ കൊന്ന ധനു സ്ത്രീയാണ്.
എൻ്റെ രണ്ടാമത്തെ പേര് എൻ്റെ ഗിവൻ നെയിമാണ് റെഞ്ചി. ഇതിപ്പോൾ ഞാൻ വെച്ചാലും ഇല്ലെങ്കിൽ ഞാൻ കേശവ പണിക്കരുടെ മകനാണ്.
പ്രതിസന്ധികളിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ യോബിനെ ഞാൻ എൻ്റെ ഹീറോ ആയിട്ട് എടുത്തിരിക്കുന്നത്.
ന്യൂസിലും ഇതിലൊക്കെ വെച്ചലക്കി വാചടിക്കുന്ന നടിമാരെ ഞാൻ കണ്ടു. ഹീറോയുടെ പുറകിൽ നിഴലായിട്ട് നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ളത്.
ഓരോ കൊലപാതകം കഴിഞ്ഞ് ഞാൻ ഒന്നോ രണ്ടോ കൊല്ലം അവധിയെടുക്കും. എന്നിട്ട് പോലീസിനെയും പത്രക്കാരെയും വിശ്വസിപ്പിക്കും. റിപ്പർ രവിയുടെ അവസാനത്തെ കൊലയും കഴിഞ്ഞു.
நான் என்னையா சொல்றது, நாலு கிழட்டு பசங்க கொலை ஒரு பிடிச்ச பிள்ளைகளை கல்லால் அடிச்சு கொட்டானுங்க.
ಕಡಿಮೆ ಬಿಡ, ದೊಡ್ಡ ಪದ ಗೌರ ಅಂತ ಒಂದಿದೆ. ಅದಕ್ಕೆ ಎಕ್ಸಾಂಪಲ್ ನಾನೊಬ್ಬ ಈ ಸಿನಿಮಾ ನನಗೆ ಈಗ ಇದಕ್ಕಿಂತ ರಶಕ್ಕಿಂತ ಪ್ರೊಡ್ಯೂಸರ್ಸ್ ಇನ್ವೆಸ್ಟ್ ಮಾಡಿದ್ದಾರೆ.
ಅಲ್ವಮ್ಮಲ್ಲ ಅಲ್ಲಿ ಹೋಗ್ತೀವಿ ಗೊತ್ತಾ, ನಾನು ಎನ್ಕೊಂಡ ಜನ ಸೇರ್ತಾರೆ, ಒಂದು ಮಟ್ಟಿಗೆ ಸೇರ್ತಾರೆ. ನಾ ಹೇಳೋದು ಒಂದು ಏನು ನೋಡ್ತಿಂದ್ರದೆ.
അന്ന് പുള്ളി ഇഞ്ചോടായി. ആ ദിവസം പുള്ളി രാത്രി പടം കണ്ടിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ വിളിക്കുകയാണ്.
ഒരുപാട് സ്ട്രഗിളായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ എത്തിക്കുന്നത്. കാരണം ആ സ്ട്രഗിൾ ഉണ്ടായതിനെ കൊണ്ടായിരിക്കാം.
എല്ലാവർക്കും സ്പേസ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയുന്നത്. എല്ലാവർക്കും അതിനുള്ള ടൈം കൊടുക്കുക.
500 കോടി 1000 കോടി സിനിമ, നമ്മുടെ 5 കോടി 10 കോടി സിനിമ എന്നുള്ള കാഴ്ചയിലെ വ്യത്യാസമുണ്ട്. പക്ഷേ പ്രേക്ഷകർ അത് കാണാനായിട്ട് ഒരു പൈസ കൊടുക്കേണ്ട കാര്യമുള്ളൂ.
ഒരു ടേക്ക് രണ്ട് ടേക്കാകുമ്പോൾ കോൺഷ്യസ് ആവും ആർട്ടിസ്റ്റ്. ഇപ്പം അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോഴൊക്കെ ഭയങ്കര കോൺഷ്യസ് ആവും.
ഭയങ്കര ഭയങ്കര ഡേഞ്ചറസ് വെഹിക്കിളാണ്. അതുകൊണ്ടാണ് പ്രിയനെ മേടിക്കാൻ സമ്മതിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ബൈക്ക് ഓടിച്ചിട്ടുള്ള
പാടത്തൊക്കെ ഓടിച്ചാടി കളിക്കുകയും പിന്നെ കുളവും ഇതും അതൊക്കെ നല്ല രസമായിരുന്നു.
അഴകോലും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ. പ്രായമുണ്ട്. ഞാൻ ചിലപ്പോൾ പ്രാന്തനെ പോലെ അലഞ്ഞിരിക്കും. രാത്രിക്ക് ഇന്ത്യ അന്വേഷിച്ച് തന്നിരിക്കും. നിങ്ങൾ എന്നെ പുറകെ നിങ്ങളെന്ത് കിണ്ടി രാത്രി ഉറങ്ങുള്ളൂ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
എനിക്ക് അവളോട് ഭയങ്കര പ്രേമമാണ്. ഞാൻ അവളോട് പറഞ്ഞു, അവള് പറ്റൂലെന്നും പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ ഞാൻ സ്ഥലം വിട്ട്. ഇപ്പൊ നാളെ UK.
Six അടിക്കുകയും ചെയ്യണം, ഔട്ടാവാനും പാടില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അതിങ്ങനെ അടിക്കുമ്പോൾ ആ 10 എണ്ണത്തിൽ 7 എണ്ണം കൊള്ളും, 3 എണ്ണം ഔട്ടാവും.
ഞാൻ ചെറുത് നടന്നു പോകുമ്പോൾ റിമോട്ട് വലിച്ചെറിയുക, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചോറ് വാരിയെറിയുക, റൂമിൻ്റെ അകത്ത് നല്ലൊരു ഫോട്ടോ ഉണ്ടായി, അത് ചുമ്മാ വലിച്ചീറ.
തരാ നിരുവേ, നീ എന്റെ തന്തയൊന്നുമല്ലല്ലോ. മുകേഷ് കാണിച്ചു വെക്കാൻ പറ്റത്തില്ല, വെള്ളം കുച്ചാ പറ്റി ഷഡ്ഡി ഇടാവോ, ഇനി അതിൻ്റെ ആയ പറവോ.
ഈ 15-ാമത്തെ ഇവിടെ ഓടുന്നത് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായി. സംസ്കാരം കളിച്ചപ്പോ അണ്ണം വെട്ടിയത്, അതന്നെ അണ്ണം വെട്ടിയതാ.
ആണോ വെട്ടിയത്?
ഞാൻ അടിച്ച പൂസായിരുന്നു.
എടാ മോനെ, ലൈസൻസ് ഉണ്ടോ? ഇല്ലെങ്കിൽ എൻ്റെ ലൈസൻസ് അമ്പാൻ്റെ അടുത്തുണ്ട്, അത് വാങ്ങിച്ചു.
അമ്പാടെ ദോഷി ഓഫ് ചെയ്യണ്ട, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട. അമ്പാടെ ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ഏ ഭാസ്കര, എല്ലാവർക്കും എന്താ വെച്ച് കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്. എല്ലാവരും അടിച്ച് കയറി വാ. എടാ വാ, എടാ വാടാ.
ഇതാണ് എടാ വർഷം കൂടി ഇത് 2006 ഞാൻ വരാപ്പ.
സാറേ, എൻ്റെ വീട്ടുകാരോട് എന്ത് പറയും? ഞങ്ങള് അവരില്ലാതെങ്കിലും നാട്ടിൽ പോകും.
പിന്നെ എങ്ങനെയാണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്? അപമാനം ഭയന്ന് പറയുന്ന നോക്കി നിങ്ങൾ പറയുന്നത്.
നിനക്ക് 2 തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
You was me dying on the side, whack whack right over me. I pass you every day and you don't notice me. But this guy's well because so much rain, we cried up on TV.
Bueno, para nosotros los argentinos, y el su nombre me porque por la ley tomando que más sube.
Everybody drop.
Mira bobo, mira bobo, a la bobo, a la.
Academy Award. I still can't believe I'm standing here. டேய், 50 காசு, 50 காசுல பாதி நாள்னா அதே கவர்மெண்ட் காணாம ஆக்குச்சு. ஒரு இட்லி ஒரு வாடா, விற்கிற தண்ணி காண 10 ரூபாடா. இதே வச்சுக்கிட்டு ஒன்றே ஒன்று தாண்டா கிடைக்கும். அவங்ககிட்ட குத்தானே வச்சுக்க அடி கிடைக்கும். போடா.
We saw different Virat Kohli in this tournament. I think that he bought into the team ethics so much as of to say.
And I was in such a wrong position. You know, such people are very, very easy, but and I felt that was a fantastic catch, not because ability, but at time you at the wrong place at the wrong time, you catch it.
Traces bullet
சுதந்திரத்தை போராடுறியா? யார் சுதந்திரத்துக்கு? வெள்ளைக்காரர்களை நாட்டு காப்பாத்தி நம்ம ஆள் இருந்து ராஜக்கல் கொடுக்க போறியா?
3 பேர்ல ஒருத்தனை எதிரியா முடிவு பண்ணா நினைச்சேன். ஆனா 3 பேரை சேர்த்த பச்சை மாதிரி ஒத்த வச்சிருக்கான்.
விளையாட்டை பத்தி நினைப்ப ஒரு வெற்றியை பத்தி நினைப்பதில்லை. பிரமாதமா விளையாட அப்படி மட்டும்தான் இது. அப்படி நினைச்சோன்னா
நம்ம பார்க்குற வேலை நம்ம கரெக்டாக பார்த்தா தானே நமக்காக வேலை பார்க்குற அவனோட வேலை கரெக்டாக பார்ப்போம். மனசுலாயோ?
30 வருஷத்துல முதல் தடவை இவன் ஒருத்தனை இவ்வளவு ஒத்து பார்க்கறான்.
ஒரு ஃபுல் பர்சன் கிட்ட தேடி கண்டுபிடிச்சலாம். பட் நீ இங்க இருக்கக்கூடாது. நீ இங்க இருக்கிறது உனக்கு தான் ஆபத்து.
இந்த சமயத்தில் நம்ம எல்லாரும் உணரணும், மனுஷனை காப்பாற்றா மனுஷன் தான் வருவான், மேலே இருந்து ஒன்று வராது, மனுஷன் தான் வருவான்.
ரோலக்ஸ், அவன் பேரு டில்லி. சிங்கம் வேட்டையாடும் போது காடு செழுப்பா இருக்கும். அப்ப அது பசியோடு இருக்கும்போது காடும் பட்னி கிடக்கணும். ரோலக்ஸ்
அது என்னடா சொன்னாவ? என்ன பிடிச்சவனெல்லாம் கொல்ல போறானோ? டேய், என்ன பிடிச்சவனத்த கோடி பேர் கண்டா வெளியில.
சாமியோட கொடுத்து ராமஜால் கொடுத்து போ தர்மத்தை கேப்பிடி விட்டு போலண்டா புண்ணிய மந்திரிகளா துப்ரா ஜெயித்திர பாரமதத்தனோ என்னுள்ளே பஞ்சரி போன்ற யார் புடே ಈ ಮಂದಿ ಗರ್ಭದ ಬಲಕು ನಿನ್ನಲೈ ತರು ಪಲ್ಪರದು ಪುಡು ಈ ಮಂಡಿಗ ಕೊರದು ಧರ್ಮಾಲರಿ ಪಾವೇ. ವಾವ್ ವಾವ್.
Thank you.
പോലെ ഈ വാ. ശബ്ദങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഇവിടെ വെച്ചിട്ട് ലൈവ് ഒന്ന് കേൾക്കണ്ടേ?
ഒരെണ്ണത്തിന്റെ ഡയലോഗ്.
വിനീത് ശ്രീനിവാസൻ ഒന്ന് നമുക്ക് വേണ്ടിയിട്ട്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഗൾഫ് മാധ്യമത്തിൻ്റെ പല പ്രോഗ്രാമിലും പങ്കെടുത്തിട്ടുണ്ട്. ഇത്രയും വലിയൊരു ബീച്ചാവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. Thank you, thank you so much.
ഇനിയും ഒരുപാടെണ്ണം ചെയ്യിക്കണമെന്നുണ്ട്. സത്യം പറഞ്ഞാല് നിർത്തി ചെയ്യിക്കണമെന്നുണ്ട്.
അതെ അതെ, ലാലേട്ടൻ മിസ്സായി.
ഇടയ്ക്ക് വെച്ചിട്ട് ലാലേട്ടൻ മിസ്സായില്ലേ? അതൊന്നും നമുക്കിപ്പോഴും ചെയ്താലോ?
ലാലേട്ടൻ പൊതുവെ വേദികളിൽ സംസാരിക്കുന്നത്.
ആ
എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. ഗൾഫ് മാധ്യമത്തിൻ്റെ വളരെ നല്ലൊരു പ്രോഗ്രാം, അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അതിലേറെ സന്തോഷവും സമാധാനവും. മോനെ, ബിഗ് ബോസിലേക്ക് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലേ? വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരൂ. ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ആങ്കർ ചെയ്ത് നടന്നിട്ട് കാര്യമില്ല. നല്ല മത്സരങ്ങളിൽ പങ്കെടുക്കും മോനെ.
ചീത്തപ്പേര് ഇല്ലാതിരിക്കണല്ലേ.
ഇനി ഒരു 100 ദിവസത്തേക്ക് നമ്മുടെ മിഥുനെ കാണാൻ കഴിയില്ല.
ആ
Bigg Boss Malayalam season 7 co presented by Mohanlal ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. Thank you, thank you.
ഞാനൊരു കാര്യം പറയാം. എല്ലാവരും ഇവിടെ എപ്പോഴും അദ്ദേഹത്തെ കാണുമ്പോഴും ഇവിടെ നിന്ന് എല്ലാവരും എൻ്റെ അടുത്ത് ഇപ്പം വന്നപ്പോൾ ബാക്കിലുള്ളവരും ഒക്കെ ചോദിച്ചത് എല്ലാം ഓക്കെ അല്ലേ എന്നുള്ളതാണ്. ഇപ്പം ആരോഗ്യമൊക്കെ ഓക്കെ അല്ലേ എന്നുള്ളതാണ്.
എല്ലാം ഓക്കെ, മുമ്പത്തേക്കാളും ഓക്കെ ആണെന്നുള്ളൂ. പക്ഷേ എൻ്റെ ആക്സിഡൻറ്റ് മുമ്പേ ഉള്ള ഒരു ഇത് ഇനി കിട്ടില്ലല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ട്.
അത് കിട്ടും, അത് വരും. നീ ഇത്രയും എത്തിയത് വെച്ചിട്ട് തന്നെ നമുക്കറിയാം.
അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് എത്തി. ഇനി നിങ്ങളുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവുമല്ലോ.
ഞാൻ കൂടെ നിൽക്കുമ്പോൾ പറയാം, ഇപ്പോഴും ഇത് ചെയ്യുമ്പോൾ ഈ സൈഡ് നല്ല പെയിനോട് കൂടിയാണ് ചെയ്യണത്. പക്ഷെ അത് ചെയ്യുമ്പോഴും ഇത് full.
പല്ലൊന്നും വെച്ചിട്ടില്ല, പല്ല് വെക്കാനുണ്ട്, ഇനി പല്ലും കൂടെ വെക്കാനുള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞു. പക്ഷേ എന്നാലും ഫേസിന് കുറച്ച് സെൻസിറ്റിവിറ്റി പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടൊരു ഫ്ലെക്സിബിലിറ്റി ഇഷ്യൂ ഉണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ മിമിക്രി ചെയ്യുമ്പോൾ മറക്കും. നമുക്ക് നമ്മുടെ ഹാപ്പിനെസ് മിമിക്രി ആണല്ലോ, അല്ലേ? അപ്പോൾ എല്ലാവർക്കും thank you Muscat. അങ്ങനെ നമ്മുടെ ആംഫി തിയേറ്ററിലെ എൻ്റെ രണ്ടാമത്തെ പരിപാടി അടിച്ചു പൊളിച്ചല്ലേ. Thank you so much, thank you.
Thank you, thank you. Big round of applause by man. എല്ലാവരും.